ചന്ദനമഴ എന്ന സീരിയലിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് megnavincent. Amrita എന്ന കഥാപാത്രം അത്രയും വലിയ വിജയമായിരുന്നു. ചന്ദനമഴയ്ക്ക് ശേഷം ചെയ്ത ഓരോ സീരിയലിനും മേഘന ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. എന്നാൽ അമൃതയുടെ സ്ഥാനം ഒരുപടി മുകളിൽ തന്നെയാണ്. ചന്ദനമഴ കണ്ട് അമൃതയെപ്പോലൊരു ഭാര്യയെ വേണമെന്നാഗ്രഹിച്ച ചെറുപ്പക്കാരും അമൃതയെപ്പോലൊരു മരുമകളെ വേണമെന്നാഗ്രഹിച്ച അമ്മായിയമ്മമാരും ഉണ്ടെന്നാണ് വെപ്പ്. മേഘന തന്റെ സീരിയൽ ജീവിതവും ഡാൻസുമൊക്കെയായി ഫുൾ വൈബിൽ മുന്നോട്ട് പോവുകയാണ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നടി റീലുകളും വിശേഷങ്ങളും ഫോട്ടോകളുമൊക്കെയായി യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമാണ്. ബ്രേക്കപ്പിന്റെ വേദന എത്രത്തോളമാണെന്ന് കാണിച്ചു തരുന്ന മേഘനയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ട്രെൻഡിങ്ങിലാകുന്നത്. നിലവിൽ സൂര്യ ടിവിയിലെ hrithayam എന്ന സീരിയലിലാണ് megnavincent അഭിനയിക്കുന്നത്. നല്ല ജനപിന്തുണയുള്ള സീരിയൽ ഭർത്താവ് മരണപ്പെട്ടു പോയ നായികയാണ് മേഘന. അത്രയേറെ പ്രണയിച്ച ഭർത്താവിന്റെ ഹൃദയം മറ്റൊരു ചെറുപ്പക്കാരനിൽ എത്തുന്നതും തുടർന്നുണ്ടാകുന്ന വികാരഭരിതമായ അവസ്ഥയിലൂടെയുമാണ് സീരിയൽ കടന്നുപോകുന്നത്. ആ അവസ്ഥ കാണിക്കുന്ന വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് മേഘന ബ്രേക്കപ്പിന്റെ വേദനയെക്കുറിച്ച് പറയുന്നത്. വികാരങ്ങൾക്ക് യുക്തിയുടെ ആവശ്യമില്ല, അവ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്നും വരുന്ന വേദനകളാണ് എന്ന ക്യാപ്ഷനോടെയാണ് വീഡിയോ പങ്കുവച്ചത്. ബ്രേക്കപ്പ് എന്ന ഹാഷ്ടാഗിനൊപ്പമുള്ള വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. സീരിയലിനെക്കുറിച്ചും മേഘനയുടെ അഭിനയത്തെക്കുറിച്ചുമാണ് കമന്റിൽ ആരാധകർ സംസാരിക്കുന്നത്. hrithayam കണ്ട് കരഞ്ഞ ഒരുപാട് സീനുകൾ ഉണ്ടായിട്ടുണ്ട്. ദേവിക ശക്തമായ കഥാപാത്രമാണ്, പറയാൻ വാക്കുകളില്ല, ഹൃദയത്തിന് അഭിനന്ദനങ്ങൾ എന്നൊക്കെയാണ് കമന്റുകൾ വരുന്നത്.